മനുഷ്യജീവിതം ഗ്രഹണവും ആവിഷ്കാരവും തമ്മിലുള്ള സന്തുലനത്തിലാണ്. നാം എന്താണ് ഗ്രഹിക്കുന്നത്? അത് നാം നമുക്കുള്ളിൽ എങ്ങനെ സംയോജിപ്പിക്കുന്നു? പ്രവർത്തനത്തിൻ്റെ രൂപത്തിൽ ലോകത്ത് നാം അത് എങ്ങനെ ആവിഷ്കരിക്കുന്നു? ആളുകൾ ഗ്രാഹ്യം കൂടാതെ അമിതമായി പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് എങ്കിൽ, ഒരാൾ ഗ്രഹിക്കാനും സംയോജിപ്പിക്കാനുമുള്ള അവരുടെ കഴിവ് വർദ്ധിപ്പിക്കാതെ വെറുതെ പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്നത് കഠിനാധ്വാനം മാത്രമായിരിക്കും, വലിയ ഫലങ്ങളൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഭക്ഷണം കുറച്ച് കഴിക്കുക. ഒന്നും സംസാരിക്കാതെ നിശബ്ദമായിരിക്കുക. ശാന്തമായി, വായിക്കാതെ, ഒന്നും ചെയ്യാതെ വെറുതെ നിശബ്ദമായിരിക്കുക. കാരണം ആവിഷ്കാരത്തിനു മുൻപ് ഗ്രഹിക്കുന്നതിനായി ആവശ്യത്തിന് സമയം നിങ്ങൾ ചെലവഴിക്കണം. അപ്പോൾ നിങ്ങളുടെ ആവിഷ്കാരം ഉയർന്ന നിലവാരമുള്ളതായിരിക്കും.